ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വീട് ഫുള്ള് പണി നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ഫോണ് അങ്ങനെ കാര്യമായിട്ട് എടുക്കാറൊന്നുമില്ല, എടുക്കാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. 2 ദിവസത്തെ പരിപാടിയെല്ലാം കൂടെ ഒറ്റ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് മുതലാണ് നമ്മൾ Painting വർക്ക്സൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഈ റൂം മൊത്തം ക്ലീൻ ആക്കാൻ പോവുകയാണ്. ആദ്യം റൂമിലുള്ള സാധനങ്ങളൊക്കെ മൊത്തം മാറ്റി ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവർ വന്നിട്ട് അപ്പോൾ മൊത്തം ക്ലീനിങ് നടക്കുകയാണ്. 10-20 വർഷം എന്തോ ആയി വീട് പെയിൻ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ അതിന് മാത്രമുള്ള അഴുക്കൊക്കെ കാര്യമായിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം ക്ലീനാക്കി എടുക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒരു പവർ നോക്കിയാൽ ഗൈസ്, തൊട്ടുടനെ തന്നെ എല്ലാം പറന്ന് പറന്ന് പോകുന്നു. അഴുക്കുകളിപ്പോൾ അങ്ങനെ ക്ലീനാക്കുന്നുണ്ട്. ഒരു സൈഡിൽ എൻ്റെ റൂമിൻ്റെ സൈഡിലൊക്കെ വന്നിട്ട് ഈ അപ്പുറത്ത് ബാത്റൂം ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വെള്ളമൊക്കെ ലീക്കായിട്ട് സൈഡിലെ ചുമര് മൊത്തം പോയി. അപ്പോൾ പിന്നെ അത് ഫുൾ ക്ലീനായിക്കൊണ്ടിരുന്നപ്പോൾ ഞാനും സഹായിച്ചു, ഞാനും വിചാരിച്ചു ഞാനും സഹായിക്കാമെന്ന്. വിചാരിച്ച പോലെ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. ഫുള്ള് വേർത്ത് ഇല്ലാണ്ടായിട്ടുണ്ട്. നല്ല ഇസ്നോഫീലിയും തുമ്മലുള്ള ഞാനാണ് ഈ പൊടിയുള്ള വർക്കൊക്കെ ചെയ്യുന്നത്. ഇനി എന്താവുമോ എന്തോ, വൈകിട്ട് കിടക്കാതിരുന്ന ഭാഗ്യം. എന്തോ നനവ് വന്നാൽ ഇനിയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ കെമിക്കലാണെന്നാണ് പറഞ്ഞത്. ഇത് അങ്ങനെ അതോ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
Hello guys, good morning. ഇന്ന് ഇന്നലെ കണ്ട പോലെ ഒന്നുമല്ല, ഇവിടെ ഫുള്ള് നമ്മൾ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളല്ല, ഞാനും ഉണ്ടായിരുന്നു. ഓക്കെ, ബൈ the way, ഇന്ന് ഇതാണ് നല്ല രീതിക്ക് ഫുള്ള് വീട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു സൈഡ് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഫുള്ള് നമ്മൾ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും കാലാവസ്ഥ കുറച്ച് മോശമാണ്. മഴ ആയിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെ.
അപ്പോൾ നമുക്ക് നമ്മളെ ജോലിയൊക്കെ ഞാൻ എന്തായാലും വെറുതെ ഇരിക്കുന്നില്ല, വെറുതെ ഇരിക്കാൻ അപ്പം സമ്മതിക്കില്ല. ഒരാളെ പണിയെടുക്കണമെന്നാണ് അപ്പം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചല്ല, എനിക്ക് തന്ന പണിയെന്ന് വെച്ചാൽ കമ്പി അത്രയും ക്ലീൻ ആക്കാനാണ്. ജനലിലെ പാളി കമ്പികളൊക്കെ വൃത്തിയാക്കി അതിലുള്ള ഈ തുരുമ്പൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ പണി. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ എല്ലാ കമ്പിയിലുള്ള തുരുമ്പെല്ലാം നല്ല രീതിക്ക് തന്നെ അടിച്ചു കറക്കി ക്ലീനാക്കിയിട്ടുണ്ട്, തേച്ചൊരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ നേരത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ആഴയ്ക്കോ കണ്ണ് വെച്ചതിൻ്റെ ഫലമായിട്ടും എൻ്റെ നഖം അങ്ങനെ ഒടിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ കുറേ കാലം കൊണ്ട് കൊണ്ടു നടന്ന എൻ്റെ നഖം അങ്ങനെ പോയിട്ടുണ്ട്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്തിനാ ഈ നഖമൊക്കെ വളർത്തുന്നത്. എനിക്കും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ എന്തിനാ ഈ നഖമൊക്കെ വളർത്തുന്നതെന്ന്. ഒരു കൗതുകത്തിൻ്റെ പുറത്തങ്ങ് വളർത്തുന്നത് മാത്രം. അപ്പോൾ എന്നോട് നഖം വെട്ടാൻ പറഞ്ഞവർക്കൊക്കെ ഉള്ളൊരു സന്തോഷ വാർത്ത, നഖം അങ്ങനെ വെട്ടിയിട്ടുണ്ട്.
ഇന്നലെ വെള്ളം നനഞ്ഞ് ഇളകാതിരിക്കാനുള്ള സാധനം മറ്റേ കെമിക്കലൊക്കെ അടിച്ച സ്ഥലത്തൊക്കെ പുട്ടിയൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചു. ബാക്കി റൂമിലുള്ള അഴുക്കും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് പൊടി കടിച്ച് അടുത്ത് പിന്നെ വെള്ളമൊക്കെ വെച്ച് നല്ല രീതിക്ക് വെച്ച് കഴുകി ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ട്. ഡോറൊക്കെ ക്ലീനാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കയ്യിൽ ഇത്ര നേരം വെള്ളമായിരുന്നുകൊണ്ട് കയ്യിലെ തൊലിയൊക്കെ ചുരുങ്ങി ഇപ്പോൾ ഫിംഗർ പ്രിൻറ്റ് പോലും വർക്ക് ചെയ്യാത്ത അവസ്ഥയായി.
അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് നമ്മൾ വർക്ക് എടുക്കുമല്ലോ. അപ്പോൾ തിരിച്ച് വീണ്ടും വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഭയങ്കര കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. കുറേ ദിവസത്തിന് ശേഷമൊക്കെ ദേഹം അനങ്ങുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പോൾ രാത്രി നല്ല സുഖമായിട്ട് ഉറക്കം വരും. നല്ല രീതിക്ക് ഉറങ്ങുന്നുണ്ട്. രാത്രി പോയി കിടന്നാൽ അപ്പോൾ ഉറങ്ങും. റൂമിലെ സാധനങ്ങളൊക്കെ കൊണ്ട് ഹാളിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. നല്ല രീതിക്ക് പണിയെടുക്കുമ്പോഴും വെളിയിൽ മഴയാണ്. ഇനി വെളിയിൽ എങ്ങനെ പെയിൻറ്റ് അടി. ഫൈനലി റൂമിലൊക്കെ കളർ അടിച്ചിട്ടുണ്ട് ഗൈസ്. എങ്ങനെ റൂമിലെ കളറൊക്കെ കൊള്ളാവോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.